നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ബ്ലാത്തൂരിനടുത്ത് മഞ്ഞാങ്കരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് കുറച്ച് മാറിയിട്ട് ഏതാണ്ട് 1 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ പാലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തും. പാലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രവും ശിവക്ഷേത്രവും അടുത്തടുത്ത് തന്നെയാണ്. ഒരു മഹാക്ഷേത്രത്തിൻ്റെ കഥ പറയാനാണ് ഇന്ന് വൈകുന്നേരം ഇവിടെ എത്തിയത്. ഇവിടെ ഇപ്പോൾ ഉത്സവകാലമാണ്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു ക്ഷേത്രം. 1982 കാലഘട്ടങ്ങളിലാണ് ആദ്യമായി ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം 1982 മൈലപ്പുറ ഗോവിന്ദാട്ടനും മൈലാക്കണ്ടി ഗോവിന്ദാട്ടനും അമ്പുവാശാരിയും വിജയസ്വാമിയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ കാട് വെട്ടിത്തെളിച്ച് പണി തുടങ്ങിയത്. അതിന് ശേഷം ഒരുപാട് നിർമ്മാണ പ്രവർത്തനത്തിന് പൊതുജനങ്ങളെ നല്ല സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതിനുശേഷം ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു. ഈ രീതിയിലുള്ള മനോഹരമായ ഒരു ക്ഷേത്രം ഉയർന്നു.
2005 ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടത്തുകയും 2013 ശിവക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാട്ടുകാരുടെ ഒരു ജനകീയ ഇതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഈ നിലയിൽ എത്താൻ പറ്റിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യാനുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ ഭരണസമിതിയിൽ retired deputy collector Rajan VP secretary, Sali Gopalan master പ്രസിഡന്റുമായിട്ടുള്ള ഒരു ഭരണസമിതി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ അനവധി പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഇനിയും പങ്കാളികൾ ആകേണ്ടതുണ്ട്. നടപ്പന്തൽ പണിയാനുണ്ട്, അന്നദാന മണ്ഡപം പണിയേണ്ട ആവശ്യങ്ങളുണ്ട്. ഒരു ശൈശവഘട്ടത്തിലാണ് ഇപ്പോഴും ഈ ക്ഷേത്രം ഉള്ളത്. അതുകൊണ്ട് നല്ലവരായ ഭക്തജനങ്ങളുടെ സഹായം ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്ര കമ്മിറ്റി ഇനിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഒരുക്കം കൂട്ടുന്നത്.
ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുപ്പകാലത്തെല്ലാം ജീർണതാവസ്ഥയിലുണ്ടായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളെല്ലാം കുട്ടിക്കാലത്ത് തന്നെ കളിച്ചുകൊണ്ട് നടന്ന ഈ സ്ഥലം ഇന്നത്തെ നിലയിൽ ഇത്രയും ഒരുപടി മാറ്റങ്ങൾ വന്നപ്പോഴത്തേനും നമുക്കെല്ലാം വളരെയധികം സന്തോഷമുണ്ട്. ഇതൊരു ജനകീയ കമ്മിറ്റിയാണ് നമ്മളെ ഈ അമ്പലം ഇത്രയും പുരോഗതിയിലേക്ക് എത്തിച്ചത്. വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ അമ്പലത്തിന് പ്രത്യേകിച്ചില്ല. എല്ലാം നമ്മുടെ ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ നല്ലൊരു സഹകരണം കൊണ്ടാണ് പടിയൂർ കല്യാട് പഞ്ചായത്തിൽ ഇത്രയും ജനങ്ങൾ കൂടിയിട്ടുള്ള ഒരു ഉത്സവം ഈ അമ്പലത്തിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ അമ്പലം ഇപ്പോൾ കാണുന്ന ഈ ഒരു വികസനത്തിലേക്ക് എത്തിയത് ഒരു കൂട്ടം ചെറുപ്പക്കാർ രാത്രിയെ പകലാക്കിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ കാണുന്ന ഈ മനോഹരമായ ഒരു ക്ഷേത്രം ഇവിടെ നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രം പ്രകൃതി ഭംഗി കൊണ്ട് ഏറെ സവിശേഷതയുള്ളതാണ്. നമ്മുടെ നാട്ടിലെ അടുത്തുള്ളവരായിട്ടുള്ള ആളുകളും ഈ അമ്പലം ഇതുവരെ കാണാത്തവരുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് സന്ദർശിച്ച് ഇതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നടത്താറുണ്ട്. കർക്കിടകവാവ് ബലിയർപ്പണം വളരെ പ്രധാനമാണ്. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം, ശിവരാത്രി, അതുപോലെ എല്ലാ മലയാള മാസം 5-ാം തീയതി അന്നദാനം നടത്താറുണ്ട്. നിത്യപൂജയുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രം മേൽശാന്തി മല്ലിശ്ശേരി ഇല്ലം നാരായണൻ നമ്പൂതിരിയാണ്. ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പൊടിയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടുമാണ്.